ബഹിരാകാശത്തെ നിർണായക ഡോക്കിംഗ് പരീക്ഷണം അവസാന ഘട്ടത്തിലെന്ന് ISRO. SpaDeX ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം 50 അടി മാത്രമാണുള്ളത്. നേരത്തെ 105 മീറ്റർ അടുത്ത് എത്തിയ വേളയിൽ സ്പേഡെക്സ് 1, 2 ഉപഗ്രഹങ്ങൾ പരസ്പരം ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഉപഗ്രഹ രംഗത്ത്, അതായത് നിർണായക ഡോക്കിംഗ് പരീക്ഷണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് ISROയുടെ വെളിപ്പെടുത്തൽ. സ്പേഡെക്സ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം 50 അടി മാത്രമായി ചുരുങ്ങുന്നു. നേരത്തെ 105 മീറ്റർ അടുത്ത് എത്തിയ വേളയിൽ സ്പേഡെക്സ് 1, 2 ഉപഗ്രഹങ്ങൾ പരസ്പരം ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നുവല്ലോ. കൂടുതൽ വിവരങ്ങൾ ഐസൺ ജോസ്.
വിനോദ്, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, അതായത് വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തിക്കൊണ്ട് പരസ്പരം ഈ രണ്ട് പേടകങ്ങളും, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ സ്പേഡെക്സ് 1, സ്പേഡെക്സ് 2 എന്നീ രണ്ട് പേടകങ്ങളും പരസ്പരം ചിത്രങ്ങൾ പകർത്തിയിരുന്നു, പരസ്പരം വീഡിയോയിൽ പകർത്തിയിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നതെല്ലാം തന്നെ അത്തരത്തിൽ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ 15 മീറ്റർ, അതായത് 50 അടിയോളം അകലം മാത്രമാണ് രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിലുള്ളത്. ഇന്ന് രാവിലെയോടെയാണ് ഇത് പല രീതിയിലുള്ള വിവിധ രീതിയിലുള്ള ഈ അകലം കുറയ്ക്കുന്ന നീക്കങ്ങൾ നടന്നത്. ഇന്നലെ 230 മീറ്ററിലേക്ക് കൊണ്ടുവന്നത് വീണ്ടും കുറച്ച് ഇപ്പോൾ 15 മീറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഏറ്റവും അടുത്ത് 50 അടിയോളം അകത്ത് ഈ രണ്ട് ഉപഗ്രഹങ്ങളും എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ വരുമ്പോൾ ഉടൻ തന്നെ, അതായത് വൈകാതെ തന്നെ ഡോക്കിങ്ങിനുള്ള സാധ്യത തുറന്നു കിട്ടുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ കാര്യം, ഇത്തരത്തിൽ പരസ്പരം ചിത്രങ്ങൾ, അതായത് പരസ്പരം രണ്ട് സാറ്റലൈറ്റുകളിൽ നിന്നും ഇരു സാറ്റലൈറ്റുകളുടെയും ദൃശ്യങ്ങൾ കൃത്യമായി പകർത്തുന്ന ആ ഒരു ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ തന്നെ കൃത്യമായൊരു ഡോക്കിങ്ങിനുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ രണ്ട് തവണ മാറ്റിവെച്ച ഡോക്കിംഗ് വിജയകരമാവുന്നു എന്നതിനെ തെളിവ് കൂടിയാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന, അല്ലെങ്കിൽ ഈ വാർത്തകളിൽ നിന്നും ലഭ്യമാകുന്ന സൂചനകൾ. വിനോദ്.
വലിയ നേട്ടം തന്നെയാണ് ISRO ബഹിരാകാശ രംഗത്ത് നേടുന്നത്. ഡോക്കിംഗ് പരീക്ഷണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് ISROയുടെ വെളിപ്പെടുത്തൽ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.